ഉദ്ഘാടകൻ ബഹുമാന്യനായ പാർലമെന്ററി കാര്യ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകൾ, ബഹുമാന്യനായ ശ്രീമദ് ഋതംബരാനന്ദ സ്വാമികൾ, ബഹുമാന്യനായ അസംഗാനന്ദ സ്വാമികൾ, ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമികൾ, കേരളത്തിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അവർകൾ, മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ, ശിവഗിരി തീർത്ഥാടന കമ്മിറ്റിയുടെ ചെയർമാൻ ബഹുമാന്യനായ ശ്രീ കെ മുരളീധരൻ, ബഹുമാന്യനായ advocate V Joy M L A, ബഹുമാന്യനായ Varkala municipal chairman Shri K M Laji, ബഹുമാന്യനായ വർക്കിംഗ് ചെയർമാൻ ശിവഗിരി ശിവഗിരി തീർത്ഥാടന കമ്മിറ്റിയുടെ വർക്കിംഗ് ചെയർമാനായ ശ്രീ കെ ജി ബാബുരാജൻ, ആദരണീയനായ ശാരദാനന്ദ സ്വാമികൾ, ഏറെ ബഹുമാന്യരായ വിശിഷ്ട അതിഥികൾ, മാധ്യമ സുഹൃത്തുക്കൾ, സഹ